ഇവരോട് ഞാൻ ടിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞ സത്യം തന്നെയാണ്. ആ ടിക്കറ്റിനാണ് 10 കോടി അടിച്ചത്. അതാണ്. പക്ഷേ ആ ടിക്കറ്റ് എടുത്ത് അന്ന് തന്നെ ഞാൻ വേറെ തന്നെ മറിച്ചു വിറ്റു. എന്ത് പണിയാന്ന് കാണിച്ചതെന്ന്. എന്റെ കുഞ്ഞക്ക് ബിസ്ക്കറ്റ് മേടിക്കേണ്ട പൈസ അന്ന് എനിക്ക് ഉണ്ടായിട്ടാ.
ബിസ്ക്കറ്റ് ഞാൻ തരില്ല ഉണ്ണി, എന്താ കാണിച്ചു നീ?
നിങ്ങൾ എപ്പോ ഇങ്ങനൊക്കെ ഒരു കടം തന്നിട്ടുണ്ടാ? നിങ്ങൾ ആരെങ്കിലും എന്നെ ഒന്ന് സഹായിച്ചിട്ടുണ്ടാ? ഞാൻ ടിക്കറ്റ് ആർക്കും കൊടുത്തിട്ട. 10 കോടി അടിച്ച ടിക്കറ്റ് ഇതാ ഉണ്ണിക്കന്നെയാണ്. ഇവിടെ രണ്ട് രക്തബന്ധാ വന്നത്. എന്റെ മക്കൾ തിന്നിനോ കുടിച്ചോന്ന് ഇന്ന് വരെ അന്വേഷിച്ചിട്ടാ. ബാങ്കാരൻ വന്നിട്ട് എന്റെ കുഞ്ഞൊക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ ലോണിന് എത്ര തവണ കുറെ വീട്ടിൽ പോയി, പറ്റൂലെന്ന് പറഞ്ഞു. സമ്പത്ത് ഉണ്ടാകുമ്പം എല്ലാരും ഓടി വരും. എന്താ വേണ്ടത് അവര് ചെയ്തോളും. ഏക്കരെ പ്രകടനം വേണ്ട ഉണ്ണിക്ക്, സ്നേഹം മതി.